നടിയും നർത്തകിയുമായ Shobana എന്നും തന്റെ വ്യക്തിജീവിതം സ്വകാര്യമായി സൂക്ഷിക്കാൻ താൽപ്പര്യപ്പെടുന്ന വ്യക്തിയാണ്. 14 വർഷങ്ങൾക്ക് മുമ്പ് Ananthanarayani എന്ന കുട്ടിയെ Shobana ദത്തെടുത്തിരുന്നു. അങ്ങനെ അവിവാഹിതയായ Shobana ഒരു കുഞ്ഞിന്റെ അമ്മയായി. തന്റെ കയ്യിലും ഒക്കത്തുമിരിക്കുന്ന പ്രായത്തിൽ മകളുമായി Shobana ഏതാനും പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. മകൾ വലുതായതും അവളെ കൊണ്ട് പൊതുപരിപാടികളിൽ പോകുന്ന കാര്യത്തിൽ Shobana മിതത്വം പാലിച്ചു. വളരെ അടുത്ത സുഹൃത്തുക്കളുടെ കൂടിച്ചേരലിന് മാത്രമാണ് Shobana മകളെ കൂട്ടാറ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായ Shobana ശിഷ്യഗണങ്ങൾക്കൊപ്പം നൃത്തം പരിശീലിക്കുകയും അഭ്യസിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. എന്നാൽ നാരായണിയുടെ മുഖം എപ്പോഴും Shobana മറച്ചിരുന്നു. വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ തന്നെ മകളുടെ മുഖം കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ആംഗിളുകളിലായിരിക്കും ചിത്രമെടുത്തിരിക്കുക. തന്നെപ്പോലെ മകൾക്കും നൃത്തത്തിൽ പ്രാവീണ്യമുണ്ടാക്കാൻ Shobana പ്രത്യേകം ശ്രദ്ധിച്ചു. കഴിഞ്ഞ ദിവസം Shobana ആദ്യമായി തന്റെ ഗുരുവിനും മകൾക്കും ഒപ്പം നിൽക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തു. നാരായണിയുടെ പ്രായത്തിൽ Shobana മലയാളത്തിൽ നായികയായിരുന്നു. ബാലചന്ദ്ര മേനോന്റെ റഹ്മാന്റെ നായികയായി വരുമ്പോൾ Shobana സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. മകളുടെ പിറവിയെക്കുറിച്ച് Shobana എവിടെയും വിശദമായി പറഞ്ഞിട്ടില്ല. ഇന്നത്തെ കാലത്തെ പോലെ വാടക ഗർഭധാരണം സജീവമല്ലായിരുന്ന കാലത്താണ് Shobana മകളെ ദത്തെടുത്തത്.